ഉണ്ടുര ചെയ്യാനിന്നൊരു കാര്യം പണ്ടേ ചൊല്ലാൻ വൈകിയതാണ്. കേരം വിളയും നമ്മുടെ നാട്ടിൽ നേരിൻ വിത്തുകൾ കാണാനുണ്ടു. പഴമൊഴി പലതും ഉണ്ടെന്നാലും പറയാതെങ്ങനെ പോകാനിവിടെ. പറയും നേരമറിഞ്ഞില്ലെന്ന ചൊറിയും നേരമതറിയും പലതും. പുതു പുതു വാർത്തകൾ ചൂടപ്പമ്പോൾ വിറ്റഴിയുന്നു വാശിയിലല്ലോ. പ്രണയം പലവിധമാകും നാട്ടിൽ, പേരിനു പോലും പ്രേമമതില്ല. പഴയതു മാറി പുതിയതു വന്നാൽ പലതും മാറും എന്നൊരു കൂട്ടർ. മാറ്റം നല്ലതു വേണം ഉലകിൽ, നാറ്റം വയ്ക്കാതല്ലോ വേണം. പുലികൾ കടുവകൾ പന്നിക്കൂട്ടം കാട്ടാനകളോ നാട്ടിലിറങ്ങി. വഴികൾ തോറും പട്ടിക്കൂട്ടം വട്ടുപിടിച്ചതുപോലെ നടപ്പു. കൂട്ടം ചേർന്നവരൊന്നായല്ലോ ഓടിച്ചിട്ടു കടിക്കുന്നയ്യോ. സ്വാതന്ത്ര്യങ്ങൾ പലവിധമുണ്ടെന്നറിയാത്തവരുടെ തന്ത്രം വേറെ. കാലം മാറി നാട്ടിൽ പൊതുവെ കോലം കെട്ടു നടക്കണു പലരും. കടകൾ പീടിക നാട്ടിൽ മുഴുവൻ കഞ്ചാവിൻ്റൊരു പുളിമിഠായി. നാക്കിലലിച്ചു കളിക്കാം വേണേ നാക്കിനടിയിലൊളിപ്പിച്ചിടാം. ബോധവുമില്ല ഫ്രീക്കന്മാർക്കോ വെള്ളമടിക്കാൻ ഫ്രീക്കികൾ വേറെ. കയ്യേലുള്ളൊരു കളറിൻ ഫോണിൽ തോണ്ടി നടക്കും വ്യാധിയുമുണ്ട്. പണ്ടൊരു കാലത്തൊറ്റയൊരുത്തൻ മിണ്ടി നടന്നാൽ ഭ്രാന്തവനല്ലോ. ഇന്നോ മിണ്ടാതൊന്നു നടന്നാൽ മണ്ടച്ചാരവനെന്നൊരു വൈപ്പും. ഇന്നീ കാണും കലികാലത്തിൽ മുന്നിൽ നടക്കാനെന്തും ചെയ്യും. നാരായണ ജയ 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 നാരായണ ജയ.